ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഈ വെളുത്തുള്ളി തൊലി കളയലൊരു വലിയ പണിയാട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളി നമുക്ക് തൊലി കളയുന്നത് ഈസിയാക്കാൻ ഒരു സൂത്രവിദ്യയുണ്ട്. അത് എന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തുമാത്രം വെളുത്തുള്ളി ഉണ്ടെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ അതിന് കുറച്ച് മുൻപ് ഒരു തയ്യാറെടുപ്പ് നടത്തണമെന്ന് മാത്രം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പം ഞാൻ ദാ ഇത്രയും വെളുത്തുള്ളിയാണ് തൊലി കളഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വെളുത്തുള്ളി ഇതുപോലെ പിന്നെ അല്ലി തിരിച്ചെടുക്കണം. അപ്പോൾ അല്ലി തിരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിന്റെ ആ കോലും അതിന്റെ തണ്ടും എല്ലാം മാറ്റണം. അപ്പോൾ നമ്മൾ എല്ലാ വെളുത്തുള്ളിയും അല്ലി തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിന്റെ ആ നടുവിലുള്ള കോലും പിന്നെ പുറത്തെ തൊലി ഒന്ന് എടുക്കാൻ പറ്റുന്നത് എടുത്ത് കളയാം. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു സ്പൂണ് പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുക. എന്തുമാത്രം വെളുത്തുള്ളി എടുക്കുന്നോ അതിനനുസരിച്ച് പൊടിയുപ്പിന്റെ അളവ് കൂട്ടണം. പൊടിയുപ്പ് തന്നെയാണ് എടുക്കേണ്ടത്. പിന്നെ ഒരല്പം വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൈവച്ചൊന്ന് തിരുമ്മുക. അതായത് ഈ ഉപ്പും വെളിച്ചെണ്ണയും ഇതിന്റെ വെളുത്തുള്ളിയിലെല്ലാം ഒരുപോലെ ആയിന്ന് ആവുന്നത് വരെ നമ്മളിതൊന്ന് തിരുമ്മിയിട്ട് നല്ല വെയിലത്ത് കൊണ്ടുവയ്ക്കുക. ഇനിയിപ്പോൾ വെയിലില്ലാത്ത സമയമാണെങ്കിൽ നമ്മൾ ഉരുളിയിലിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഒരു 2-2.5 മണിക്കൂർ, നല്ല വെയിലാണെങ്കിൽ 2-2.5 മണിക്കൂർ വെയിൽ കൊണ്ട് കഴിയുമ്പോഴത്തേക്കും ദാ ഈ പാകമായിട്ടുണ്ട്. നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു മുറത്തിലേക്ക് വെളുത്തുള്ളി മാറ്റണം. പ്ലാസ്റ്റിക്കിന്റെ മുറം എടുത്താൽ പറ്റില്ല. ഇങ്ങനെയുള്ള മുറം ഉണ്ടെങ്കിൽ മുറത്തിലേക്ക് മാറ്റിയിട്ട് അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക്, ആ മുറത്തിന്റെ നെയ്ത്തിന്റെ ഓപ്പോസിറ്റ് സൈഡുണ്ടല്ലോ അതിലേക്ക്, ആ സൈഡിലേക്ക് നമ്മളിങ്ങനെ നല്ല പോലെ കൈവച്ച് അമർത്തി തിരുമണം. അപ്പോൾ അമർത്തി തിരുമ്മുമ്പോൾ ഈ തൊലിയെല്ലാം ആ വെയിൽ കൊണ്ട് ഇതിന്റെ തൊലിയെല്ലാം ഇളകിയിട്ടുണ്ടാവും. അപ്പോൾ തൊലി തന്നെ ഇതുപോലെ പൊളിഞ്ഞ് പൊളിഞ്ഞ് വരും. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്കിത് തിരുമ്മി കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ തൊലിയൊക്കെ വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇതിന്റെ തൊലി കുറേ ആയി കഴിയുമ്പോൾ ഒന്ന് ചേറ്റി കളയണം. എന്നിട്ട് ആ തൊണ്ട് പോയ വെളുത്തുള്ളിയെല്ലാം നമുക്ക് ഒരു പാത്രത്തിലേക്ക് എടുത്തു മാറ്റാം. അപ്പോൾ വളരെ പെട്ടെന്ന് നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. എത്ര വെളുത്തുള്ളി ഉണ്ടെങ്കിലും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ആ വെയിലത്ത് വെക്കുന്ന സമയം മാത്രമേ ഇത് ആവുന്നുള്ളൂ. അപ്പോൾ വെയിലത്ത് ഇത് വെച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ജോലിക്ക് പോവുകയും ചെയ്യാം. നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചെടുത്തുകൊണ്ട് വന്ന് ഇതുപോലെ ചെയ്യാം. അപ്പോൾ അതാ ചേറ്റി ഇപ്പോൾ ഇത്രയും തൊലി വന്നിട്ടുണ്ട്. അതെല്ലാം എടുത്ത് മാറ്റാം. അതിന് ശേഷം നമുക്ക് ഇതിൽ ആ തൊണ്ട് പോയ വെളുത്തുള്ളിയെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് പെറുക്കിയെടുക്കാം. അപ്പോൾ ഒട്ടുമിക്കതും തന്നെ ആദ്യത്തെ ഈ തിരുമ്മലിൽ തൊലി പോയിട്ടുണ്ട്. അതെല്ലാം നമ്മൾ എടുത്ത് മാറ്റുക. പിന്നെ ബാക്കിയുള്ള വെളുത്തുള്ളി പോവാത്തത് കുറച്ചേ ഉണ്ടാവുള്ളൂ, അതും ഇതുപോലെ തന്നെ തിരുമ്മിയെടുക്കുക. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതുപോലെ സമയമുള്ളപ്പോൾ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ വെളുത്തുള്ളി തൊലികളയിലൊരു പ്രശ്നമേ അല്ല, ഒരു പണിയേ അല്ല, എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ആദ്യത്തെ തിരുമ്മലിൽ തന്നെ ഇത്രയും വെളുത്തുള്ളി തൊലി കളഞ്ഞ് കിട്ടി. ഇനി ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ആ തൊലിയെല്ലാം ഒന്നും കൂടി നമ്മൾ ചേറ്റി കളയാണ്. അപ്പോൾ അതും നമ്മൾ ചേറ്റി അതിൻ്റെ അറ്റത്ത് വരുന്ന ആ തൊലിയെല്ലാം എടുത്ത് കളയാം. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇതെല്ലാം ഒന്നുകൂടി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നടുവിലേക്കാക്കിയിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മുക. അപ്പോൾ തൊലിയെല്ലാം പോയി കിട്ടും. അങ്ങനെ ബാക്കി വെളുത്തുള്ളിയും കൂടി നമുക്ക് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ വലിയ മുറാണെങ്കിൽ കുറേ വെളുത്തുള്ളി ഇട്ട് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കിട്ടുമ്പോൾ ഇതുപോലെ വെളുത്തുള്ളി കുറേ കൂടുതൽ നന്നാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കറിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതങ്ങനെ നമ്മൾ വെളുത്തുള്ളിയെല്ലാം നന്നാക്കിയെടുത്തു. ഇനി ഒന്നുമില്ല, കണ്ടോ. അപ്പോൾ വളരെ ഈസിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. Thank you.